സംസ്ഥാനത്ത് കഴിഞ്ഞ 32 വർഷത്തിനിടെ കൊലക്കേസ് പ്രതികളായ കുറ്റവാളികൾ 67 പേരാണ് പരോളിലിറങ്ങിയതിനു ശേഷം തിരിച്ചു വരാത്തതെന്ന് റിപ്പോർട്ട്. ജയിൽ വകുപ്പിന്റെ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട കുറ്റവാളികളാണ് പരോളിലിറങ്ങി മുങ്ങിയത്. മറ്റു കേസുകളിൽ വിവിധ കാലയളവിലേക്ക് കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ട 3 പേരും മുങ്ങിയവരുടെ കൂട്ടത്തിലുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. 1990 മുതൽ 2022 വരെയാണ് 67 കൊലക്കേസ് പ്രതികൾ കേരളത്തിലെ ജയിലുകളിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നത്. 3 വർഷത്തിനിടെ കൊലപാതകം, കവർച്ച, മാനഭംഗം, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം തുടങ്ങിയ കേസുകളിൽ വിചാരണ നേരിടുന്ന 42 പ്രതികളും ജയിലിൽ നിന്നും ചാടിപ്പോയിരുന്നു. ഇവരിൽ 17 പേരെയും ഇനിയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. റിമാൻഡിൽ കഴിയുന്നതിനിടെ ചാടിപ്പോയ 42 പ്രതികളിൽ 17 പേരെയും കണ്ടെത്താനുണ്ട്. കൊലപാതകം, കവർച്ച, മാനഭംഗം, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം തുടങ്ങിയ കേസുകളിൽ വിചാരണ നേരിടുന്നവരാണ് ഇവർ. കോടതിയിലേക്കും ആശുപത്രിയിലേക്കും ഉള്ള യാത്രകൾക്കിടെ പോലീസുകാരുടെ കണ്ണുവെട്ടിച്ചാണ് റിമാൻഡ് പ്രതികൾ രക്ഷപ്പെടുന്നതത്രേ. 1990 മുതലുള്ള കണക്ക് നോക്കിയാൽ ആദ്യ കൊലയാളി മുങ്ങിയിട്ട് 34 വർഷമാകുന്നു. നെട്ടുകാൽത്തേരി തുറന്ന ജയിലിൽ നിന്നാണ് പരോളിൽ പോയത്. പൊള്ളാച്ചി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ രാമൻ എന്ന സുബ്രഹ്മണ്യനാണ് ഈ കുറ്റവാളി. 1990 ഓഗസ്റ്റ് 4-നിറങ്ങിയ ഇയാൾ സെപ്റ്റംബർ 6-ന് തിരിച്ചെത്തേണ്ടതായിരുന്നു. ഏറ്റവും ഒടുവിൽ മുങ്ങിയത് ഇരവിപുരം പോലീസ് രജിസ്റ്റർ ചെയ്ത കൊലക്കേസിൽ ജീവപര്യന്തം കിട്ടിയ കൊല്ലം പട്ടത്താനം കൊരക്കാട്ട് വയലിൽ വീട്ടിൽ അനിൽകുമാറാണ്. അന്തക്കണ്ണൻ എന്നറിയപ്പെടുന്ന ഇയാൾ 2022 ഓഗസ്റ്റ് 29-നാണ് പരോളിൽ പോയത്. സെപ്റ്റംബർ 21-ന് തിരിച്ചെത്തേണ്ടതായിരുന്നു. 1990 മുതൽ 2022 വരെയുള്ള കണക്കാണിത്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഒരു യുവതി കൊല്ലപ്പെടുകയും പ്രതി മുൻ മാനഭംഗ കേസിലെ പ്രതിയാണ് എന്ന് അതിജീവിത വെളിപ്പെടുത്തുകയും ചെയ്തതോടെ ഈ വിഷയത്തിന് ഗൗരവമേറുകയാണ്. 3 വർഷത്തിനിടെ റിമാൻഡിൽ കഴിയുന്നതിനിടെ ചാടിപ്പോയ 42 പ്രതികളെയും 17 പേരെയും കണ്ടെത്താനുണ്ട് എന്നതും ഗൗരവമാണ്. കൊലപാതകം, കവർച്ച, മാനഭംഗം, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം തുടങ്ങിയ കേസുകളിൽ വിചാരണ നേരിടുന്നവരായതിനാൽ ഇവർ പുറത്തിറങ്ങിയാൽ വീണ്ടും കൂടുതൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നു. എമർജൻസി ലീവിനും ഓർഡിനറി ലീവിനും ഇവർക്ക് അർഹതയുണ്ട്. കുടുംബാംഗങ്ങൾക്ക് രോഗം മൂർച്ഛിക്കുകയോ മരണം സംഭവിക്കുകയോ ചെയ്താൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെയും പോലീസ് റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിൽ എമർജൻസി ലീവ് അനുവദിക്കും. 2 വർഷത്തെ ശിക്ഷാ കാലയളവ് പൂർത്തീകരിക്കുന്നവർക്കാണ് പരോൾ. ഒരു വർഷം 60 ദിവസം മാത്രം. ഒരു സമയം 15 ദിവസത്തിൽ കുറച്ചും 30 ദിവസത്തിലധികവും പരോൾ ലഭിക്കില്ല. വർഷത്തിൽ 2ഓ 4ഓ തവണയായി അനുവദിക്കും. സ്വന്തം ജാമ്യത്തിനും 10,000 രൂപയ്ക്ക് തുല്യമായ രണ്ടാൾ ജാമ്യത്തിലുമാണ് പരോൾ. മടങ്ങി വന്നില്ലെങ്കിൽ ജാമ്യക്കാർ 5000 രൂപ വീതം ബോണ്ട് കെട്ടുന്നതാണ് ആകെയുള്ള നടപടി. 2001 2022 മുങ്ങിയത് 49 കൊലയാളികൾ. 1990 2000 കാലയളവിൽ 18 കൊലയാളികളാണ് മുങ്ങിയത്. 2001 2022 കാലയളവിൽ 49 കൊലയാളികൾ മുങ്ങി. നെട്ടുകാൽത്തേരി തുറന്ന jail 30, Poojappura central jail 27, Kannur central jail 3, Cheemeni തുറന്ന ജയിൽ 4, വിയ്യൂർ അതിസുരക്ഷാ ജയിൽ 3. മറ്റു കുറ്റങ്ങൾക്ക് ശിക്ഷിച്ചവർ 3, ആകെ 70. പരോളിൽ ഇറങ്ങി മുങ്ങിയവരെ പിടികൂടാനുള്ള സംവിധാനം ജയിൽ വകുപ്പിനില്ല. ജില്ലാ പോലീസ് മേധാവികൾക്കും SHOമാർക്കും ലിസ്റ്റ് കൈമാറുകയാണ് ചെയ്യുന്നത്. News desk Karma News.